ഹലോ, അസ്സലാമു അലൈക്കും.
Welcome back to another video.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് ഞാനല്ല പറഞ്ഞിരുന്നത്, അവിടെ പറഞ്ഞുതരും. ഓക്കെ,
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മള് രണ്ട് ടീമാക്കിക്കണു.
രണ്ട് ടീമാക്കി ഡിവൈഡ് ചെയ്തിക്കണ്. ഇപ്പൊ എല്ലാവരും ഒരുമിച്ചിട്ടാണ് നിൽക്കണേ.
നമ്മള് ലോട്ടൊക്കെ എഴുതിക്കണു. നമ്മളിന്ന് ഹെഡ്സെറ്റ് ചലഞ്ചാണ് കളിക്കാൻ പോണത്.
അതന്നെ, ഹെഡ്സെറ്റ് challenge പറഞ്ഞാൽ ഒരാൾ ഹെഡ്സെറ്റ് വെച്ചപ്പോൾ നമ്മൾ എന്തെങ്കിലും വേർഡ് പറയാൻ അങ്ങോട്ട് അ- അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്ന് വീഡിയോയിൽ പുതിയൊരാളുണ്ട്. അപ്പോൾ ഇതാരാ അറിയോ? അമ്മ റീനിൻ്റെ കസിനാണ് കേട്ടോ. അപ്പോൾ വല്ലാണ്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, എനിക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഞാൻ അത്ര പറഞ്ഞ് ഒതുക്കാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇതാ team number one, team number two. ഈ ടീമിൽ ഇതാ
ഞങ്ങളൊക്കെയാണ്.
ഞങ്ങളൊക്കെ ഉണ്ട്. ഇതാ അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്. ടീമിൽ കയറണോ കയറണ്ടേന്ന് ആലോചിച്ചിട്ട് അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് നമുക്ക് എന്തായാലും കയറ്റണം, അല്ലെങ്കിൽ ടീമിൽ ആളുണ്ടാവില്ല ഗൈസ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് നമ്മൾ ടീമിൽ നിന്ന് ഹനീമാണ് കേട്ടോ പോണത്. ഇതാണ് ഹനീം. പോയിട്ട് അവിടെ ഒരു ലോട്ട് എടുക്കും. എന്നിട്ട് പിന്നെ ഹനീം ഹെഡ്സെറ്റ് വെച്ച് നിൽക്കും. അങ്ങനെ കേട്ടോ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഹനീം പോയി ലോട്ട് എടുക്ക്. അങ്ങനെയല്ല, ഹനീമിന് ഫുൾ
ആഞ്ജനേയ സ്വാമി.
ഈ ഇങ്ങനെ കുലിക്കാ.
അങ്ങനെ കുലുക്ക് കുലുക്കി കൊടുക്കും.
മതിട്ടോ.
എന്താ ഹനീം മൈക്കോണെങ്കിൽ വെച്ചോ.
അറിയോ?
എനിക്കറിയില്ല.
ഞങ്ങൾ പറഞ്ഞെടുക്കല്ലേ? പാട്ടില്ലേ? കേക്കണില്ലല്ലോ.
ഇത് അമ്മ നിങ്ങളെ ടീമിൽ തന്നെ ഒരാൾ വന്നാൽ മതി, അല്ലെങ്കിൽ ഞങ്ങൾ ഫൗളായിട്ട് എന്നൊക്കെ പറഞ്ഞു.
അതൊന്നും കേക്കുണ്ടാവില്ല.
പിന്നെ കുറച്ച് വിട്ടുന്നോളീട്ടോ.
അത് പറഞ്ഞു പറഞ്ഞു. രാമ പതിയെ പോടാ, എനിക്ക് ഈ ദേശത്തെ വഴി അറിയില്ല.
രാമ പതിയെ പോടാ, എനിക്ക് ഈ ദേശത്തെ വഴി അറിയില്ല. ഒന്നും കേക്കണില്ല. രാമ പതിയെ പോടാ, എനിക്ക്
ഗ്രാൻഡ്മാ.
മൂന്ന് മിനിറ്റ്.
Time out.
ആ.
നിങ്ങളാ തോൽക്കേ.
ആ, കുഴപ്പമില്ല. ഞാൻ പിന്നെ ഹനീമിന്റെ പനിഷ്മെന്റ് കൂടി പറയാ.
എന്താ?
ഹനീം ഇരിക്കവിടെ. ആ.
അവിടെ ഇരുന്നാ പോരെ?
അല്ല, ഇവിടെ തന്നെ.
അടുത്ത ആള് വരുന്ന വരുള്ളൂ.
വരുന്ന ഒരാൾ ഇരുന്നട്ടോ.
വെച്ചാ വെച്ചിട്ട് ഇരുന്ന അയ്യടാ, അങ്ങനെയില്ല.
എന്താ വേർഡ് മനസ്സിലായോ? രാമ പതിയെ പോടാ,
എനിക്ക് ഈ ദേശത്തെ വഴി അറിയില്ല.
അപ്പൊ ഹനീം
ഹാഫ്.
ഇങ്ങനെ കസാലയിലിരിക്കണ പോലെ.
ആ, തവള വേദന. ഇനി അടുത്ത ആള് പറയണ
അവസ്ഥ.
നീക്കാൻ പറ്റൂല കേട്ടോ.
കാര്യം പറയാണ്ട്, ഇക്കൊരു കാര്യം പറയാണ്ട്. ഈ കുറച്ചേരം ഇരുന്നാ പോരെ?
തളരരുത് രാമൻകുട്ടി, തളരരുത്.
എല്ലാരോടും ചോദിക്കുക, അവരോട് ചോദിക്കോ.
ചെറിയ
പ്ലീസ് ചോദിക്കേ.
Please.
Please please.
Please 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 please.
എന്നല്ലേ, ഒരു വൺ മിനിറ്റ് ഇരുന്നാ മതി.
നിങ്ങളുടെ ആരെങ്കിലും
കിട്ടിയോ?
ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോന്ന് അറിയില്ല. നമുക്ക് ഓലി നമ്മുടെ ടീമിൽ നിന്ന് എടുത്ത ലോട്ടാണ് കറുത്ത മൂവാണ്ടൻ. ഓക്കെ,
ഇതിൽ ഉറക്കനെ പറയേ.
കറുത്ത മൂവാണ്ടൻ.
ലഡു.
ഓളെ മുഖം ഫോക്കസ് ചെയ്യാൻ.
കറുത്ത അച്ഛന്
ഞാൻ പറയാം, ഞാൻ പറയാം.
ഒലക്ക.
പറഞ്ഞിക്കണോ?
ആ, ഒലക്ക ഒലക്ക ഒലക്ക.
കറുത്ത മൂവാണ്ടൻ.
കത്തി പോകുന്നു.
പാട്ടോണാ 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 ആണാ?
പാട്ടൊക്കെ.
പാട്ടോണാണെന്നോ?
ആ, പണക്കൊക്കെ കേക്കണ്ടല്ലേ?
അതല്ല,
ഇത് കുറച്ച് പറഞ്ഞോണ്ട.
ഇങ്ങോട്ട് സൈഡിലേക്ക് സൈഡിലേക്ക്.
പറഞ്ഞോടുക്ക് പറഞ്ഞോടുക്ക്.
കറുത്ത മൂവാണ്ടൻ.
കാത് കുത്തു മൂവാണ്ടി.
ആ, പെട്ടെന്നാലേ.
കറുത്ത മൂവാണ്ടൻ.
കാത് കുത്താൻ പോവാണ്.
കറുത്ത.
കറുവത്തം. കറുവത്ത്.
ഒന്ന് പറിക്കാൻ പോയിക്കോ.
വേദനിപ്പിക്കില്ലെന്ന് കരുതിയവരിൽ നിന്ന് വേദനിക്കേണ്ടി വരുമ്പോഴാണ് പലപ്പോഴും തോറ്റുപോകുന്നത്. ശുഭദിനം.
കറുത്ത മൂവാണ്ടൻ.
അപ്പൊ ഫസ്റ്റ് റൗണ്ട് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ടീം നമ്പർ ഇതാ, ഈ ടീമിന് ടീം നമ്പർ എന്നറിയില്ല, ഈ ടീമിന് ഒരു മാർക്ക് കിട്ടിയിട്ടുണ്ട്.
ഏയ് കൈയടിക്ക് കൈയടിക്ക്.
ഓല് നമ്മളെ കറുത്ത മൂവാണ്ട കണ്ടുപിടിച്ചിരിക്കുന്നു. ഓലെന്തോ രാമരാമ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്തായാലും ഒരു റൗണ്ട് നമ്പർ ടു ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ബലാണ് ഇനി.
ടു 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 അവര്
ടു രണ്ട് ഓ- ഓരോ സൈക്കിൾ വേണ്ടേ?
ആ ആ ഞങ്ങളന്നെ ജയിക്കുക, പിന്നെ എന്തിനാ കളിക്കണേ?
ഓക്കെ, അതിന്റെ ടീമിൽ ഇങ്ങനെ ബുദ്ധിയില്ലാത്ത സാധനങ്ങളൊക്കെ.
ആ ഞങ്ങളന്നെയല്ലേ ജയിക്കുക, അപ്പൊ എന്താ
ഒന്ന് ഷീത
ഒരു അഹങ്കാരം കേട്ടോ. എന്താ പറഞ്ഞേ?
എന്താ എന്താ
എനിക്ക് മടുത്തു എന്നൊക്കെ
ഞാൻ
ജയിച്ചിട്ടോ?
ഞങ്ങളന്നെയല്ലേ ജയിക്കുള്ളൂ.
കേട്ടോ. ഒരു കളിയുള്ളല്ലോ, ശരിയാക്കി തരാം. അടുത്ത ശനി ജയിക്കും മോളെ.
ആന കൊടുക്കേ.
ഉം.
ഇത് പിടിച്ചെവിടെ? ലോട്ട എവിടെ?
ഈ പിടിച്ചത്
ആളുണ്ട് അപ്പൊ കറക്റ്റ്.
റിനു പാട്ടിട് കേട്ടോ. പിന്നെ ആ ലാക്കിന്റെ ഞാൻ കേൾക്കാത്ത വാക്കുകളൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല കേട്ടോ.
അനക്ക് കാണാലോ. എടി, നിങ്ങള് വലുതൊക്കെയാണ്.
ആ ഓക്കെ, ഇത് ഇതല്ല, ഇത്
പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ബലറ്റ് നിർത്തി കൊടുക്കും.
മാറി ഷിംതന്റെ ചീമ പിടിക്കണേ.
ഞാൻ പോയി പിടിക്കാം.
പറയട്ടെ. കിളിച്ചുണ്ടൻ മാമ്പഴം. കിളിച്ചുണ്ടൻ മാമ്പഴം. കിളി കിളി
ഗിരി
കിളി കിളി ആ ചുണ്ടൻ.
ഗിരി കിളി
മെല്ലെ പറ.
കിളിച്ചുണ്ടൻ.
മാമ്പഴം. കിളിച്ചു കിളിച്ചു കിളിച്ചുണ്ടൻ മാമ്പഴം.
മാമൻ. കിളിച്ചുണ്ട മാമ്പഴം. ലൈ പറ. യേ ലൈ ലൈ യേ യേ പറ. നീ ലൈ.
ഞങ്ങൾ നിങ്ങളെ പറഞ്ഞിട്ട് ഞങ്ങൾ തോറ്റു കൊടുത്തതാണ്. പക്ഷെ ഞങ്ങൾ ഒച്ച പറയുന്നുണ്ട്,
അഹങ്കാരം, ഓൾക്ക് അഹങ്കാരം, ഓലെ ജയിക്കോളൂ അഹങ്കാരം.
സൗണ്ട് കുറച്ചിട്ടാ പറയണേ. ഞാൻ
ഇപ്പൊ ഒന്നേ ഒന്നല്ലേ?
ആ, ഒന്ന്.
എടുത്തോ മൊത്തം.
ഓക്കെ.
തുടങ്ങട്ടെ? കേക്കുണ്ടോ? കല്യാണ
കള.
പറഞ്ഞു കൊടുക്കുക. കല്യാണ
കല.
കല്യാണ
കള.
കല്യാണ
കല്ലട.
കല്യാണ രാമൻ.
ഏ?
കല്യാണ രാമൻ.
പറഞ്ഞോ പറഞ്ഞോ.
കല്യാണ രാമൻ.
വായിക്കൊക്കെ.
കല്ല.
ആ.
ഡ.
ക.
ക.
ല്യാണ.
അട.
ആ, കട. കല്യാണ.
കമ്മാട്.
സിനിമ അറിയണ്ടാവൂലേ?
കല്യാണ രാമൻ.
കല്യാണ.
എന്താ പറഞ്ഞ കേട്ടില്ല, എന്താ?
കല്ലട. കല്ലട.
കല്യാണ രാമൻ. കല്യാണ
ഓയ്.
കല്യാണ രാമൻ.
കല്യാണം നിന്നു.
അല്ല, കല്ലട കല്ലട. ഏ,
കട കട വിറ്റ് പോയി.
കട കട.
ആ മിയ മിയ തന്നെ.
ആ
ഇനി കുറച്ച് സമയം റെസ്റ്റ് എടുക്കട്ടെ.
എന്റെ മേ.
ഒരു ശീലല്ലാത്തതാണ് പാവം എന്റെ ഇഷ്യൽ.
എങ്ങനെയൊക്കെയല്ല ശീലം പോവുക. ഇവള് കണ്ടോ, ഇവളെ കസിനെ കൊണ്ടുവന്നിട്ട് ഇരിപ്പിക്കുകയൊക്കെ ചെയ്യാ. അപ്പോ സെക്കൻഡ് റൗണ്ട് കംപ്ലീറ്റ് ആയപ്പോ നമ്മള് ഒന്ന് ഒന്ന് എന്നുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത്. അപ്പൊ അതാ തേർഡ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പൊ പാർട്ട്ണർ ഇനിയാണ് നമ്മളെ ടീമിൽ നിന്ന് ഇറങ്ങാൻ പോണത്.
പോവാണ്.
അതുപോലെ അഹങ്കാരം. ഓക്കെ, ലോട്ട് എടുക്കാൻ പോവാണ്.
ഇത് അതില് വെക്കട്ടോ.
ഇങ്ങട് വാ.
ഞാൻ പരിഷ്കരിച്ചേ. ഗൈസ്, അടുത്തത് ഗാന്ധിജിയുടെ ആത്മകഥയാണ്.
ഗാന്ധിജിയുടെ ആത്മകഥ എത്ര? എന്റെ കുട്ടിക്ക് ഇതൊക്കെ അറിയാം നാവ പഠിച്ചാന്. എന്നാ റീനി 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 ഇത് അവിടെ വെച്ചതാ.
ഗാന്ധിജിയുടെ ആത്മകഥ. ഗാന്ധിജിയുടെ ആത്മകഥ.
പറ എന്റെ മുതുകൊക്കെ.
ഗാന്ധിജിയുടെ ആത്മകഥ.
ഓരോ വേർഡ് പറഞ്ഞു കൊടുക്കും. ഞങ്ങളേ ഞാൻ ആരോടത്ത് പോലെ പറഞ്ഞു കൊടുക്കും.
ഓരോന്ന്. ഗ ഗ ഗ
കാ കാ ആ
ഗാന്ധിജിയുടെ
ഓട് ചുണ്ടനക്കാൻ പറ.
ആ ലിപ് മൂവ്മെന്റ്സ് കണ്ടിട്ടാ മനസ്സിലാവുക.
ഗാ
ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞാ നിങ്ങൾക്ക്
മെല്ലെ
ഇങ്ങനെ പറഞ്ഞ
മൈക്കൊണ്ട് കൈ. ഗാ ഗാന്ധിജി ഗാ
കാത്ത് കാത്ത്
കാത്ത് കാത്തിരുന്നു കാത്തി.
ഞാൻ പറയാം.
നിക്ക് നിക്ക് ഒരു മിനിറ്റ്. ഗാന്ധിജിയുടെ ഈ ചുണ്ടതിന് അളകണ്ട ആവശ്യല്ലേ?
കാത്ത് അങ്ങനെ അങ്ങനെ പറ. ആ അങ്ങനെ പറ.
ഗാ
ഗാന്ധിജിയുടെ ഗ
ഒന്നുകൂടി ചുണ്ടനക്കി പറ കേട്ടോ.
ഗാന്ധി
ഞാൻ നേരത്തെ പറഞ്ഞു.
ഒരാൾ ഒരു റില്ലിനു പറ. അത് പാട്ടുന്നു പാട്ടുന്നു. ഏയ് മുഹമ്മദ് റളസ. ആ
ഗാന്ധിജിയുടെ
ചുണ്ടനക്കെ ചുണ്ടനക്കെ.
ഗാന്ധിജിയുടെ
ഗാന്ധിജി.
ഗാന്ധിജിയുടെ
ഓളെ ഓളിപ്പോ നിർത്തി, ഓള് ചുണ്ടനക്കെ നിർത്തി. നേരെ പറ.
ആത്മകഥ.
ഗാന്ധിജി. ആ
ഗാന്ധിജിയുടെ ഡേ
ഉടാ ഉടാ ഗാന്ധിജി ഉടാ.
ആത്മകഥ.
ഏ
ആത്മകഥ.
ഗാന്ധിജി ഉടാ. തലപൊക്കെ തലപൊക്കി പറ.
ആത്മകഥ.
ആ ആത്മകഥ.
ആണോ ആദ്യം?
ആത്മകഥ.
ഗാന്ധിജിയുടെ ആത്മകഥ. ആരെ പാട്ടെടുത്തി?
രണ്ട് രണ്ട് ഒന്ന്.
ഞാൻ വേർത്ത് ഞാൻ വേർത്ത്.
ഒരു ലോട്ട് എടുക്കാൻ പോവാണേ, നമ്മുടെ ടീം നാണ്ട് കൊടുക്കാൻ പോവാണേ. ഇതാ
അയ്യോ നേരെ പറയണ കേട്ടോ.
ആന്നൊക്കെ
പാട്ടിട്ടിട്ടില്ലേ ഇതിനെ? അത് സാരല്ല, അത് അഞ്ച് കളിയാകുമ്പോട്ടും. ഇതെന്താ രണ്ടെണ്ണം?
ആ രണ്ടെണ്ണം മതി. ഒറ്റ എടുക്ക് എടുക്ക് എടുക്ക്. December. Okay.
December.
ചിരിക്കാത്ത പറ.
December. അടിസപ്പ്. അടിസപ്പ്.
ഡിസംബർ.
അത് പറയാൻ പറ്റൂല.
ഡിസംബർ. കുറച്ച് പറ. ഡിസംബർ.
ഓളെ ചുണ്ടുക്ക് നോക്കി.
ഡിസംബർ.
ഞാൻ അടിച്ചപ്പോ ഔട്ടാണ്.
പിന്നെ പറയണേ കുടിച്ചാൻ പോയിക്കോളാ.
അടിസപ്പറല്ല, അതല്ല, അല്ല.
അതല്ല അതല്ല.
അതല്ല, ഡിസംബർ.
Decimal.
December. December.
Okay guys, round number four. ഇവിടെ ലാസ്റ്റ് Round start ചെയ്യാൻ പോവാണ്.
Last round.
അപ്പൊ രണ്ടേ രണ്ടിലാണ് നിക്കണത്.
ആ കൊതു.
എന്നാ കൊടുക്കട്ടെ.
ഓക്കെ, അപ്പൊ ആ നമ്മൾ ടീമിൽ നിന്ന് ഇതാ മിഫി പോയി ലോട്ട് എടുക്കാൻ പോവാണ്.
കൊടുക്ക കൊടുക്ക.
മിഫി വാ.
ഒന്ന് റെഡി. പാട്ടോണാ? ഏ പാട്ടോ ഏ പാട്ടോണ പാ പാട്ടോണ അത് കേൾക്കണുണ്ട്.
ആ
പാട്ട് ഓണാക്കിക്കണോ?
ആ
എന്നോട് പറ I love you.
ഒന്നുകൂടി പറ.
എന്നോട് പറ I love you.
ഇവിടെ ഓരോന്നോരോന്ന് പറഞ്ഞു കേട്ടുക്കണു.
എന്നോട് പറ.
അപ്പൊ ഓണായിന്നോ?
ആ ഫുള്ള് പറ.
പാട്ട് ഓഫാക്കിക്കാണ്.
അതാണ് കേട്ടുക്കണത്.
ഒന്നുകൂടി പറ.
പക്ഷെ ഓൾക്കത് അറിയണ്ടാവില്ല.
ഓൾക്കത് അറിഞ്ഞില്ലേ? പോ എന്നോട് കിട്ടിയില്ലേ?
ഒന്നുകൂടി പറ.
ഇതൊന്ന് പറഞ്ഞോ.
ഒന്ന് പറയും. അപ്പൊ ഞങ്ങൾ ലോട്ടത്തെ മാറ്റി ഞങ്ങൾ ഇനി പറയാൻ പോണ ഉപന്യാസം.
അത് കാരണം ഉണ്ടാവില്ല, ഓൾക്ക് എഴുതാണ്ടാവില്ലല്ലോ.
ഉപന്യാസം.
അത്
ഏ
ഉപന്യാസം.
കുനു
പൊന്നമ്മ
കുനു പൊന്നമ്മ.
പറ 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 ടൈമില്ല.
ഉപന്യാസം.
ഭൂമന്യാസം.
ക്ലോസ് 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 കുറച്ച് കുറച്ച്.
ഏ
ഞാൻ പറഞ്ഞു. ഉപന്യാസം.
ഹൂമന്യാസം.
എടാ ആ ഒരക്ഷരം മാത്രം കിട്ടിയാ മതി.
ഉപന്യാസം.
ഉ മ മ
ബ ബ ബ
പ
ആ ആ ആ ആ
അത് മതിയാ.
ഉപ്പ
ആ ആ ആ
ഉപന്യാസം. ഐ ഉപന്യാസം.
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 ആ ആ വായിക്ക് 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 വായിക്ക്.
ഉപന്യാസം.
എടാ അത് കുട്ടിക്ക് അറിയുണ്ടാവൂലേ? വായാണ്.
പറയണം.
പറ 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 പറ.
ഉപന്യാസം.
കൂട്ടി
ഉപന്യാസം.
ഉപന്യാസം.
ടീമർ
കൂട്ടി വായിക്കേ.
അപ്പൊ അതിന്റെ
ജയിക്കൂലേ?
വിറ്റാൽ ഫുള്ള് നേരെ
വേർഡ്
ഓൾക്ക് ആ വേർഡ്
പറയ്.
ഉപന്യാസം.
അറിയില്ല.
ന്യാസം, ഉപന്യാസം.
ഉപന്യാസം.
ശരി ശരി ശരി.
ഞാണ്ട്.
ന്യായമില്ലാത്ത സാധനം
ജയിച്ചോ ജയിച്ചോ ചാടാനാ ജയിച്ചോ?
എടുക്കട്ടെ?
ഏ ജയിച്ചു ജയിച്ചു.
ഉപന്യാസം.
അനക്ക്
ഏ
ഉപന്യാസം.
ഉപന്യാസം അറിയോ? ഉപന്യാസം സ്കൂളിലൊക്കെ ഇല്ല.
ആ കേട്ടോ കേട്ടോ.
കണ്ടോ?
അപ്പൊ കറക്റ്റ്.
എന്താ
അപ്പൊ അറിയണമെന്നില്ലല്ലോ, ഇതിലൊക്കെ വേർഡായ പോരെ.
ഏ മൂന്ന് രണ്ട് മൂന്ന് മൂന്ന് ഇങ്ങനെ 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 ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ടല്ല.
ആൾക്കാർക്ക് എന്ത് മലയാളം
അത് ഞങ്ങളേലൊരു പേപ്പറും കൂടി, ഞങ്ങൾ രണ്ട് പേപ്പർ ഉണ്ട്.
ഇതൊക്കെ
അത് കുഴപ്പമില്ല, ഞങ്ങളിലും ആളില്ല, ഞങ്ങളിലും ആളില്ല.
ആ ഇനി ഇവളും കൂടെ
ഇനി ഇവള് മാത്രമേ ഉള്ളൂ.
അറിയാ അറിയാ.
ഉള്ളു.
അപ്പൊ കറക്റ്റ് ലാസ്റ്റ് കണ്ടെടുക്കട്ടെ.
അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് എത്ര? രണ്ടോ?
മൂന്ന്.
ആ, നമുക്ക് നാലല്ലേ?
ആ, നിങ്ങക്ക് രണ്ട്.
എന്നാ ബാ.
ഇപ്പൊ എന്താ ഇന്റെ എന്തോ ഒരു അലാക്കിന്റെ ഇതാണ്.
വഷളത്തരം.
അപ്പൊ എന്തോ ഒരു വലിയ
ഏത് എന്റെ ആൻസർ ഏതാ?
രമ രാ
അല്ല, ഞാൻ ഒന്നും മിണ്ടില്ല. അല്ല, പാട്ടാണോ? പാട്ടാണോ? ആണ്.
അലർജി.
കലോത്സവം. ഏ അല്ല.
വയനാട്ടിലെ പൊട്ടത്ത് കുഞ്ഞിനോട്
അലർജി.
അമർത്തിക്കോട്ടോ, അല്ലെങ്കിൽ അവൾക്ക് ചെവി വേദനിക്കും. നല്ല അമർത്തിക്കോ.
ആർഷി.
മുൻഷി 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 അമ്മമുഖത്തുനിന്ന് മാറി.
അലർജി.
ആത്മരക്ഷ.
കട്ടി കട്ടി വാക്കുകളൊക്കെ ഉണ്ടോ ഗായ്സ്? ഈ അതൊക്കെ എവിടുന്നാ? ഇവിടെ പറയാം ഗുരുജി പണം കൊളാക്കി കൊടുക്കും.
പറഞ്ഞു മനസ്സിലായി കൊടുത്തു.
ഇപ്പൊ അനക്കണ്ടോ? ഏയ്, ഞങ്ങൾ പറഞ്ഞോട്ടെ കേട്ടോ.
അലർജി. അണ്ണാച്ചി. അണ്ണാച്ചി.
മാറിക്കൊടുക്കുക.
ഞാൻ പറഞ്ഞ കുഴപ്പമാവും.
ഇനി മിഫി, ഇനി മിഫി, ഇനി മിഫി.
അലർജി. അലർജി.
ഇമേ അങ്ങനെ പാട്ട് നിന്നോ, പാട്ട് നിന്നോ.
അയിനെ മിഫിക്കില്ല ഭയങ്കര പിച്ചാ.
അന്റെ പിക്ചർ നന്നായി.
എന്തിനാ നമ്മള് നമ്മള് ഏ നമ്മക്ക് മൂന്നാണേ.
ആ, ഞങ്ങളോ ഞങ്ങൾ തോറ്റിട്ടില്ലല്ലോ. ആ, മൂന്നേ മൂന്നാണ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതാ ഇവിടെ വെച്ചിട്ട് കഴിഞ്ഞിരിക്കണു. ഏ, രണ്ട് ടീമും മൂന്നേ മൂന്നിലാണ് നിൽക്കണത്. ഒരു ടൈലാണ് ബ്രേക്ക് നിൽക്കണത്. ടൈ ബ്രേക്കർ ഒന്നും കൊടുത്തിട്ടില്ല, അതിനൊന്നും ടൈമില്ല. ഇപ്പൊ തന്നെ മഗ്‌രിബായിട്ടുണ്ട്. അപ്പൊ നമ്മളിത് ഇവിടെ വെച്ച് നിർത്താൻ പോവുകയാണ്. അപ്പൊ എല്ലാവരും ഈ വീഡിയോ,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലടിക്കാൻ ടിങ് ടിങ്.
സബ്സ്ക്രൈബ് ചെയ്യാ, കമന്റ്.
ഞാൻ ഉദ്ദേശിച്ചത് അതല്ല, എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആ പിന്നെ ബാക്കി ഇവർ പറഞ്ഞതൊക്കെ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് ഇപ്പം ഏതായാലും വെക്കേഷൻ ടൈം അല്ലേ, നിങ്ങളെ വീട്ടിലുള്ള കുട്ടികളൊക്കെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് കളിച്ച് നോക്കുക. അപ്പോൾ ഇത്രയുള്ളൂ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ബാക്കി നെക്സ്റ്റ് വീഡിയോ നാളെ. അങ്ങനെയൊന്നുമല്ലല്ലോ, ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി വേറെ വീഡിയോ ആയിട്ട് കാണുന്നവരെ bye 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 bye.
ഞാൻ ഉണ്ടൊന്നുമല്ല.
സുബ്ഹാനേ, ഏതാ ഫ്ലേവർ?
Butterscotch.
ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ പോവാ, പിന്നാലെ ഓരോന്നിങ്ങനെ.
ബൈ.
ആയിട്ടില്ല.
ആയിക്കോളൂ. ആയിക്കോ.